കൊല്ലം തേവലക്കരയിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ സ്കൂളിന് ഗുരുതര വീഴ്ച പറ്റിയെന്ന് അന്തിമ റിപ്പോർട്ട്. സുരക്ഷാ പ്രോട്ടോകോൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന റിപ്പോർട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് കൈമാറി. പ്രധാന അധ്യാപകനെതിരെ നടപടി ഉണ്ടാകും. വിവരങ്ങളുമായി ഇപ്പോൾ അർജുൻ രാജ് ചേരുന്നു. അർജുൻ, ഈ റിപ്പോർട്ട് വലിയ വീഴ്ചയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ആർക്കൊക്കെ വീഴ്ച പറ്റി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്?
ലക്ഷ്മി, ഏറെ നിർണായകമായിട്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് നൽകിയിട്ടുള്ളത്. നേരത്തെ പ്രാഥമിക റിപ്പോർട്ടാണ് നൽകിയിരുന്നെങ്കിൽ എന്താണ് സ്കൂളിൽ മിഥുന് സംഭവിച്ചത്, അതിൽ ആരുടെ ഭാഗത്താണ് വീഴ്ച എന്ന് വിശദമാക്കുന്ന റിപ്പോർട്ട്, അന്തിമ റിപ്പോർട്ട് ഇപ്പോൾ കൈമാറിയിരിക്കുകയാണ്. അതിൽ സ്കൂളിന് ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. സുരക്ഷാ പ്രോട്ടോകോൾ പാലിച്ചിട്ടില്ല എന്ന് അന്തിമ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രധാന അധ്യാപികയ്ക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. പ്രധാന അധ്യാപികയ്ക്ക് ഗുരുതരമായിട്ടുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ട്. K S E B line അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായി, പക്ഷേ അത് പരിഹരിക്കുന്നതിനുള്ള ഏതെങ്കിലും തരത്തിലുള്ള നടപടി സ്കൂളിലെ അധ്യാപകരുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് പ്രധാന അധ്യാപികയുടെ ഉൾപ്പെടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ അപകടത്തിനിടയാക്കിയിട്ടുള്ള സൈക്കിൾ ഷെഡ് അത് നിർമ്മിച്ചത് അനധികൃത അനധികൃതമായിട്ടാണെന്ന് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രധാന അധ്യാപിക ഈ നിർമ്മാണം അനധികൃത അനധികൃതമായിട്ടുള്ള ഷെഡിന്റെ നിർമ്മാണം തടഞ്ഞിട്ടില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒപ്പം ഈ ഇതിന്റെ നിർമ്മാണത്തിന് ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ പ്രോട്ടോകോൾ പാലിച്ചിട്ടില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് അപകടാവസ്ഥയിലാണ്, കെ എസ് ഇ ബിയുടെ ലൈൻ തൊട്ടു മുകളിലാണ് പോകുന്നത് എന്നറിഞ്ഞിട്ട് കൂടി ഇത്തരത്തിലുള്ള നിർമ്മാണത്തിന് അനുമതി കൊടുത്തു. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ പ്രോട്ടോകോൾ പാലിച്ചിട്ടില്ല എന്നുള്ള വിലയിരുത്തലാണ് ഈ റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത്. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് നിർദ്ദേശിച്ചിരുന്ന മാർഗരേഖകൾ മുഴുവനായും സ്കൂളിലെ അധ്യാപകരും അധ്യാപകർ അവഗണിച്ചുവെന്ന് റിപ്പോർട്ടിലുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ സ്കൂൾ കോമ്പൗണ്ടിലൂടെ K S E B line പോകരുതെന്നുള്ളത് സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിന്റെ മാർഗരേഖയാണ്. പക്ഷേ വർഷങ്ങളായിട്ടും ഈ സ്കൂളിനകത്ത് കൂടെ സ്കൂളിന്റെ കോമ്പൗണ്ടിലൂടെയാണ് ഈ കെ എസ് ഇ ബിയുടെ ലൈൻ പോകുന്നത്. അത് തടയാനോ അല്ലെങ്കിൽ അതവിടെ നിന്ന് മാറ്റാനോ ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഉണ്ടായിട്ടില്ല. ഈ വിദ്യാഭ്യാസ വർഷം, അതായത് കഴിഞ്ഞ ജൂണിൽ ക്ലാസ് തുടങ്ങുന്നതിന് തൊട്ട് മുൻപായിട്ടും വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കിയതായിരുന്നു ഇത്തരത്തിലുള്ള മാർഗരേഖകൾ പൂർണ്ണമായും പാലിക്കണം, അത്തരത്തിലുള്ള യോഗങ്ങൾ വിളിച്ചു കൂട്ടണം, ഈ മാർഗരേഖയിൽ പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ പരിഹരിക്കപ്പെടാനുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കണമെന്ന നിർദ്ദേശം പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകിയതാണ്. പക്ഷേ ഇത്തരത്തിൽ അപകടകരമായിട്ടുള്ള ഒരു ലൈൻ ഇതിനകത്തു കൂടി പോകരുതെന്നുള്ള മാർഗരേഖ ഉണ്ടായിട്ട് കൂടിയും വർഷങ്ങളായി അവിടെ തുടരുന്നത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയായി ചൂണ്ടിക്കാണിക്കുകയാണ്. സ്കൂൾ തുറക്കുന്നതിന് മുൻപുള്ള ഈ മാർഗരേഖകൾ പൂർണ്ണമായും അവഗണിച്ചുവെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർക്കും വീഴ്ച സംഭവിച്ചുവെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിൽ ഫിറ്റ്നസ് നൽകുന്നതിന് മുൻപുള്ള പരിശോധന അത് കാര്യക്ഷമമായി നടന്നിട്ടില്ല എന്നുള്ള വിലയിരുത്തൽ കൂടി റിപ്പോർട്ടിൽ ഉണ്ട്. പ്രധാന അധ്യാപകന് പുറമെ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ലക്ഷ്മി.
പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ അർജുൻ രാജ് പങ്കുവച്ചത്. ഗുരുതര വീഴ്ച തന്നെയാണ് തേവലക്കര സ്കൂളിൽ സംഭവിച്ചിരിക്കുന്നത്. സുരക്ഷാ പ്രോട്ടോകോൾ പാലിക്കപ്പെട്ടിട്ടില്ല. വിദ്യാഭ്യാസ മന്ത്രിക്ക് ഏതായാലും ഈ റിപ്പോർട്ട് കൈമാറിയിരിക്കുകയാണ്. പ്രധാന അധ്യാപികയ്ക്കെതിരെ നടപടി ഉണ്ടാകും എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് കിട്ടുന്ന സൂചന.